നമ്മുടെ കുട്ടികൾക്കിടയിലുള്ള വായനയെ പ്രചോദിപ്പിക്കുക എന്നുള്ള ലക്ഷ്യം വെച്ച് ബുക്ക് പ്ലസ് ഒരുപാട് പരിപാടികൾ ആവിഷ്കരിച്ച് നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിൽപ്പെട്ട ബുക്കാരവാൻ എന്നുള്ള ഒരു പരിപാടിയുടെ ഭാഗമായിട്ടാണ് നമ്മുടെ പി ടി എമ്മുമായി ബന്ധപ്പെട്ട് നമ്മളിവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ പ്രിയപ്പെട്ട രക്ഷിതാക്കളോട് എനിക്കൊരു കാര്യം വായനയെപ്പറ്റി പറയുമ്പോൾ നീട്ടിക്കൊണ്ട് പോകുന്നില്ല. എന്താണെന്ന് ചോദിച്ചാൽ, പൊതുവെ നമുക്കെല്ലാവർക്കും ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന ചില രക്ഷിതാക്കൾ തന്നെ മേ ബി ചിന്തിക്കുന്നുണ്ടാവും, ഇവിടുത്തെ രക്ഷിതാക്കൾ അങ്ങനെയല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇവർക്കൊക്കെ ഇപ്പം ഇനിയിപ്പോൾ ആരാ പുസ്തകമൊക്കെ വായിക്കുന്നത്, അതൊക്കെ പണ്ടല്ലായിരുന്നോ, അന്ന് മൊബൈലല്ലായിരുന്നോ, ഇപ്പം മൊബൈലല്ലേ, പണ്ട് മൊബൈലൊന്നും ഇല്ലാത്ത കാലത്തല്ലേ ആൾക്കാർ പുസ്തകം വായിച്ചിട്ടുണ്ടായിരുന്നത്. ഇന്ന് വേണമെന്നുണ്ടെങ്കിൽ മൊബൈലിലും നമുക്ക് വായിക്കാലോ, മൊബൈലിലെ വായനയും വായനേനെ അല്ലേ എന്നൊക്കെ ചിന്തിക്കുന്ന ഒരു തരത്തിൽ നിൽക്കുമ്പോൾ നമ്മളിപ്പോൾ ഈ അടുത്ത് നമ്മളെ കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ ഉണ്ടായിരുന്നു നമ്മുടെ നിയമസഭയ്ക്ക്. അതേപോലെ നമ്മൾ ഷാർജ ബുക്ക് ഫെയർ, ലോകതലത്തിലുള്ള എല്ലാവരും പങ്കെടുക്കുന്ന ബുക്ക് ഫെയറാണ് ഷാർജ ബുക്ക് ഫെയർ. ഇങ്ങനെ പല ഭാഗങ്ങളിലായിട്ട് നമ്മൾ ബുക്ക് പ്ലസ് ചെന്ന് പങ്കെടുത്ത പരിപാടികൾ, അഥവാ താരതമ്യേന മലയാളത്തിൽ നിലനിൽക്കുന്ന ഒരുപാട് പ്രസിദ്ധീകരണം അല്ലെങ്കിൽ പ്രസാധക വിഭാഗങ്ങളുടെ ഇടയിൽ വളരെ ചെറിയ ഒരു സ്പേസിലാണ് ബുക്ക് പ്ലസ് നിൽക്കുന്നത് എങ്കിലും ആ ഭാഗത്തന്നെ വളരെ നല്ല ഒരു വളർച്ച ഈ ഒരു ഏഴ് വർഷത്തിനിടയ്ക്ക്, രണ്ടായിരത്തി പതിനേഴ് പതിനെട്ടിലാണ് ബുക്ക് പ്ലസിൻ്റെ തുടക്കം. ഈ ഒരു വർഷത്തിനിടയ്ക്ക് മുന്നൂറ്റി അൻപതിൽ പരം പുസ്തകങ്ങളെ ബുക്ക് പ്ലസിലൂടെ പുറത്തു വന്ന് വായനക്കാരിൽ എത്തിയിട്ടുണ്ട് എങ്കിൽ വായനക്ക് ഒരു മരണവും സംഭവിച്ചിട്ടില്ല എന്നുള്ളത് അത് എന്താ പറയുക, ബുക്ക് പ്ലസിൻ്റെ ഒരു വളർച്ച മാത്രം കണ്ട് മനസ്സിലാക്കിയിട്ട് തന്നെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. പിന്നെ പ്രിയപ്പെട്ട രക്ഷിതാക്കളോട് പറയാനുള്ളത്, നമ്മുടെ മക്കൾ നമ്മൾ ഡോക്ടറാക്കാം, എഞ്ചിനീയറാക്കാം, ഒരുപാട് സ്വപ്നങ്ങൾ നമുക്ക് നമ്മുടെ കുട്ടികളെ കുറിച്ചുണ്ട്. അവർ ആരാവട്ടെ, ഇതിൻ്റെയൊക്കെ പുറമെ അവർ പുസ്തകങ്ങളെ സ്നേഹിക്കുന്ന ഒരാളായി വളർന്നു വന്നാൽ അതിൽ നമുക്ക് യാതൊരു കാരണവശാലും ഖേദിക്കേണ്ടി വരില്ല. വായിച്ച ഒരാളും നശിച്ചു പോയതായിട്ട് നമുക്ക് കാണാൻ കഴിയില്ല. മകൻ ഡോക്ടറാവും, എഞ്ചിനീയറാവും, പക്ഷെ മനുഷ്യത്വമില്ലാത്തൊരു ഡോക്ടർ, ചിന്തിക്കാൻ കഴിയാത്ത, അതല്ലെങ്കിൽ സഹജീവിയുടെ വേദന മനസ്സിലാക്കാൻ കഴിയാത്തൊരു ഡോക്ടർ വളർന്നു വരുന്നതിലും നല്ലത് അവൻ സഹജീവിയുടെ, ഇപ്പം നേരത്തെ ഇവിടെ സാറ് രമേഷ് സാറ് പ്രസംഗിച്ചപ്പോൾ സൂചിപ്പിച്ച പോലെ നമുക്കൊക്കെ പടച്ച തമ്പുരാൻ ഒരു ജീവിതമാണ് തന്നിട്ടുള്ളത്. പക്ഷേ നമ്മൾ പുസ്തകം വായിക്കുന്നതിലൂടെ പല ആളുകളുടെ, അപരനായിട്ടുള്ള പല ആളുകളുടെ ജീവിതത്തിൻ്റെ സാഹചര്യത്തിലൂടെ കടന്നു പോകാനുള്ള ഒരു സുവർണ അവസരം പുസ്തക വായനയിലൂടെ നമുക്ക് സാധിക്കും. ഇത് ഇങ്ങനെയുള്ള ഒരു വായനാ സന്ദേശം ഈ മഹത്തായ വേദിയിൽ എളിയവനായി ഞാൻ തന്നുകൊണ്ട് എനിക്ക് ഇവിടെ ബുക്ക് പ്ലസിന് ഈ ഒരു അവസരം തന്ന പി ടി എമ്മിന്, അതിൻ്റെ മാനേജ്മെൻറ്റിന്, അധ്യാപകർക്ക് എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു. നിങ്ങൾക്ക് നന്ദി. ജയ് ഹിന്ദ്.